ബ്രഹ്മരക്ഷസ്സ്. ബ്രാഹ്മണവധം മഹാപാപമാണ്. അതിന് വലിയ പ്രായശ്ചിത്തം കൂടിയേ തീരൂ. അതായിരുന്നു അന്നത്തെ വിശ്വാസം. തെനാലിരാമൻ ബ്രാഹ്മണനാണ്. രാജാവ് തെനാലിരാമനെ വധിച്ചു. രാജാവ് അങ്ങനെ ഒരു ക്രൂരകർമ്മം ചെയ്തതിനാൽ രാജ്യം മുഴുവൻ നാശം സംഭവിക്കും. ഇങ്ങനെ ഒരു അശരീരി ശബ്ദം അന്തഃപുരത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാജ്ഞിമാർ കേട്ടു. അവർ ഭയന്നു. അവർ ഇരുവരും കൃഷ്ണദേവരായരെ അറിയിച്ചു. ദുഃഖിതനായ രാജാവ് രാജപുരോഹിതനെയും പുരോഹിതന്മാരെയും വിളിച്ച് ആലോചിച്ചു. തെനാലിരാമന്റെ പ്രേതത്തെ അടക്കം ചെയ്യാൻ അവർ തീരുമാനിച്ചു. ഒരു കറുത്തവാവു ദിവസം അർദ്ധരാത്രി രാജഗുരുവും മറ്റു 108 പുരോഹിതന്മാരും കൂടി അരമനയിൽ നിന്ന് 10 നാഴിക ദൂരെയുള്ള ഒരമ്പലത്തിലേക്ക് പുറപ്പെട്ടു. തെനാലിരാമന്റെ പ്രേതത്തെ അവിടെ ഒരു ആലിൽ അടക്കം ചെയ്യാനാണവരുടെ നിശ്ചയം. തെനാലിരാമൻ ഈ വിവരം മുമ്പേയറിഞ്ഞു. അയാൾ ആ രാത്രി ദേഹമാസകലം കരി പുരട്ടി നേരത്തെ തന്നെ അമ്പലമുമ്പിലെ ആലിന്മേൽ കയറിയിരിപ്പായി. ബ്രാഹ്മണപുരോഹിതന്മാരും രാജഗുരുവും വളരെ നേരം മന്ത്രം ചൊല്ലി തെനാലിരാമന്റെ പേരും നാളും പറഞ്ഞ് പ്രേതത്തെ ആവാഹിക്കാൻ തുടങ്ങി. ഉടനെ വലിയൊരു അലർച്ചയോടെ തെനാലിരാമൻ ആലിൽ നിന്ന് അവരുടെ ഇടയിലേക്ക് ഒരു ചാട്ടം. ബ്രാഹ്മണർ പേടിച്ചു നിലവിളിച്ചു: "അയ്യോ ബ്രഹ്മരക്ഷസ്സ്! " പുരോഹിതന്മാരും രാജഗുരുവും തിരിഞ്ഞുനോക്കാതെ കണ്ടവഴികളിലൂടെയോടി. ജീവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിച്ചു കൊണ്ട് അവർ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. "ആ കരിമ്പിശാച് നമ്മളെ പിടിച്ച് കൊന്നു തിന്നേനെ" അവർ തമ്മിൽ അങ്ങനെ പറഞ്ഞു സമാധാനിച്ചു. അവർ നേരം പുലർന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ രാജാവിനോട് പറഞ്ഞു. ആ വാർത്ത നാട്ടിൽ പരന്നു. ബ്രഹ്മരക്ഷസ്സിനെക്കുറിച്ചുള്ള ഭയം ജനങ്ങളെ ആകെ തളർത്തി. രാജാവ് വിഷമിച്ചു. അവസാനം അദ്ദേഹം ഒരു പോംവഴി കണ്ടെത്തി. ബ്രഹ്മരക്ഷസ്സിനെ ഉച്ചാടനം ചെയ്യണം. അതിന് സാധിക്കുന്നവർക്ക് 1000 പൊൻപണം പാരിതോഷികം നൽകുന്നതാണ് രാജാവ് ഉത്തരവിട്ടു. ദൂതന്മാർ രാജാവിന്റെ ഈ വിളംബരം നാട്ടിന്റെ നാനാഭാഗത്തും നടന്ന് അടിച്ച് അറിയിച്ചു. അമ്പലത്തിൽ പുരോഹിതന്മാരെ വിരട്ടിയോടിച്ച ശേഷം വീണ്ടും വീട്ടിൽ വന്ന് ഒളിവിൽ പാർത്തിരുന്ന തെനാലിരാമനും ഈ പ്രഖ്യാപനം കേട്ടു. തന്റെ വിദ്യ ശരിക്കും ഫലിച്ചു കണ്ടതിൽ അദ്ദേഹം സന്തുഷ്ടനായി.